കൃത്യമായി തെരഞ്ഞെടുപ്പ് മാനദണ്ഡങ്ങൾ പാലിക്കപ്പെടുന്നുണ്ടെങ്കിൽ ബി ജെ പി പണ്ടേ തോൽക്കുമായിരുന്നു. എന്നാൽ രാജ്യത്ത് പ്രത്യേകിച്ച് ബി ജെ പിക്ക് ശക്തിയുള്ള കേന്ദ്രങ്ങളിൽ കാര്യങ്ങൾ നടക്കുന്നത് ബി ജെ പി നേതാക്കൾ വിചാരിക്കുന്ന പോലെയാണ്. അത് തെരഞ്ഞെടുപ്പാണെങ്കിലും അതിന് പിന്നാലെയുള്ള ഭരണനിർവഹണമാണെങ്കിലും വലിയ മാറ്റവുമൊന്നുമില്ല. ഗുജറാത്തിൽ അമിത്ഷാ മത്സരിക്കുന്ന ഗാന്ധിനഗർ സീറ്റിൽ മറ്റ് സ്ഥാനാർത്ഥികളെ ഭീഷണിപ്പെടുത്തിയും സമ്മർദ്ദത്തിലാക്കിയും മത്സരിക്കുന്നതിൽ നിന്നും പിന്തിരിപ്പിക്കുന്ന വാർത്ത വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. സമാനമായ കാര്യങ്ങളാണ് മധ്യപ്രദേശിലെ ഇൻഡോർ മണ്ഡലത്തിലും നടക്കുന്നതെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഏപ്രിൽ ഇരുപത്തൊമ്പതിന് ഇൻഡോറിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി അക്ഷയ് കാന്തി ബാം തന്റെ സ്ഥാനാർത്ഥിത്വം പിൻവലിച്ച് ബി ജെ പിയിൽ ചേർന്നിരുന്നത് നമ്മൾ ചർച്ച ചെയ്ത വിഷയമാണ്. അതിന് പിന്നിൽ ചില സംഭവങ്ങളുണ്ടെന്നാണ് ദേശീയ മാധ്യമങ്ങൾ പറയുന്നത്. ഇൻഡോറിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥികളും ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്ന അപകടം മണത്തിരുന്നു. തങ്ങളും നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാൻ നിർബന്ധിതരാകുമെന്ന് അവർക്ക് മനസ്സിലായിരുന്നു. അതുകൊണ്ടാണ് മുൻ വ്യോമയാന ഉദ്യോഗസ്ഥൻ കൂടിയായ ധർമ്മേന്ദ്ര സിംഗ് ചില മുൻകരുതലുകൾ എടുത്തത്. വൈകുന്നേരം മൂന്ന് മണി കഴിഞ്ഞാണ് തന്റെ ചിഹ്നം വാങ്ങിക്കാൻ ധർമ്മേന്ദ്ര കലക്ടർ ഓഫീസിലേക്ക് പോകാനിറങ്ങിയത്. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള സമയം അപ്പോഴേക്കും കഴിയും. എന്നാൽ കലക്ടർ ഓഫീസിലെത്തിയപ്പോഴാണ് ധർമ്മേന്ദ്രക്ക് മനസ്സിലായത് തന്റെ പത്രിക തള്ളിപ്പോയിരിക്കുന്നു എന്ന്. വ്യാജ ഒപ്പെന്നായിരുന്നു കാരണം. വൈകുന്നേരം മൂന്ന് മണിക്ക് കലക്ടറേറ്റിലേക്ക് ഫോൺ ചെയ്തു. തെരഞ്ഞെടുപ്പ് ചിഹ്നം വാങ്ങാൻ വരികയാണെന്ന് അവരോട് പറഞ്ഞതായി ധർമ്മേന്ദ്ര പറയുന്നുമുണ്ട്. പക്ഷേ എല്ലാവരെയും ഞെട്ടിപ്പിക്കുന്ന തരത്തിൽ പത്രിക പിൻവലിക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യമാണ് കലക്ടറിൽ നിന്ന് ഉണ്ടായത്. ഇല്ലെന്ന് പറഞ്ഞപ്പോൾ പോന്നോളാൻ പറഞ്ഞു. നാലരയോടെ ഓഫീസിലെത്തിയപ്പോൾ കണ്ടത് കലക്ടറിന്റെ ഗേറ്റ് അടഞ്ഞു കിടക്കുന്നതാണ്. തെരഞ്ഞെടുപ്പ് ചിഹ്നം വാങ്ങാൻ വന്നതാണെന്ന് പറഞ്ഞപ്പോൾ കാത്തിരിക്കാൻ ആവശ്യപ്പെട്ടു. അഞ്ചരയായപ്പോൾ അവർ തന്നെ ചില പേപ്പറുകൾ കാണിച്ചു. നാമനിർദ്ദേശ പത്രിക പിൻവലിച്ചവരുടെ പട്ടികയായിരുന്നു അത്. അതിൽ തന്റെ പേരും ഉണ്ടായിരുന്നു. അവർ ചൂണ്ടിക്കാണിച്ച വ്യാജ ഒപ്പ് താനിട്ടതല്ല എന്നും ധർമ്മേന്ദ്ര പറയുകയുണ്ടായി. അവിടുത്തെ സി സി ടി വി പരിശോധിക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും സമ്മതിച്ചില്ല. വ്യാജ ഒപ്പാണെങ്കിൽ നാമനിർദ്ദേശം ചെയ്തയാളുടെ ഒപ്പും വ്യാജമായിരിക്കല്ലേ എന്നായിരുന്നു സ്ഥാനാർത്ഥി പറഞ്ഞത്. ഗുജറാത്തിലെ സൂറത്ത് മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി പത്രിക പിൻവലിച്ച നാടകീയ സംഭവങ്ങൾ നടന്നതിന് പിന്നാലെയായിരുന്നു ഇൻഡോറിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി പത്രിക പിൻവലിച്ച് ബി ജെ പിയിൽ ചേർന്നത്. എന്തായാലും ധർമ്മേന്ദ്ര സിംഗിന് മാത്രമല്ല മറ്റു രണ്ടു പേർക്ക് കൂടി ഇതേ ദുര്യോഗമുണ്ടായതായും വാർത്തകൾ പറയുന്നു. രണ്ട് സ്വതന്ത്ര സ്ഥാനാർത്ഥികളുടെയും ജനതാ കോൺഗ്രസ് പാർട്ടി സ്ഥാനാർത്ഥിയുടെയും പത്രികകളാണ് ഇൻഡോർ മണ്ഡലത്തിൽ വ്യാജ ഒപ്പിന്റെ പേരിൽ തള്ളിക്കളഞ്ഞിരിക്കുന്നത്. മത്സരിക്കാതിരിക്കാൻ തങ്ങൾക്ക് ഭീഷണി കോളുകൾ വരുന്നതായി വെളിപ്പെടുത്തുന്നുമുണ്ട്. കോൺഗ്രസിന്റെ ഡമ്മി സ്ഥാനാർത്ഥിയായിരുന്ന മോത്തി സിംഗിന്റെ പത്രികയും തള്ളിയ കൂട്ടത്തിലുണ്ട്. കോൺഗ്രസിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായിരുന്ന അക്ഷയ് കാന്തി ബാമിന്റെ പത്രിക സ്വീകരിച്ചിരുന്നു. ബാം പിന്നീട് പത്രിക പിൻവലിച്ച് ബി ജെ പിയിൽ പോയതിനു പിന്നാലെയാണ് കോൺഗ്രസിന്റെ ഡമ്മി സ്ഥാനാർത്ഥിയുടെ പത്രികയും തള്ളിയത്. ഈ രാജ്യത്ത് നടക്കുന്നതിന്റെ ചെറിയ ഉദാഹരണം മാത്രമാണ് ഈ സംഭവങ്ങൾ.